ഹായ്, നമസ്കാരം. എല്ലാവരും ചോദിച്ചിരുന്നു കുറഞ്ഞ ബഡ്ജറ്റിൽ ഏറ്റവും അടിപൊളി ഡൈനിങ് ടേബിൾ ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഡൈനിങ് ടേബിൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ തന്നെ നോക്കൂ, ഏറ്റവും മനോഹരം നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഒരു ലുക്ക് കിട്ടുന്നൊരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. നമ്മൾ ഗ്ലാസ്സിൽ നമ്മൾ പേപ്പർ കവർ ഇട്ടതുകൊണ്ടാണ് നിങ്ങൾ അത്ര കാണാത്തത്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ LYCA FURNITURE വാങ്ങാൻ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. നിങ്ങൾ ഈ മോഡലിനൊക്കെ നോക്കി, ഇത് നല്ലൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെയറുകളൊക്കെ നോക്കി നല്ല കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഏതളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതും കസ്റ്റമൈസ്ഡായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പല വെറൈറ്റി മോഡലുണ്ട്, വില കുറഞ്ഞതുണ്ട്, പറ്റ വില കുറഞ്ഞതുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ നല്ല ഡിസൈനിങ്ങുള്ള മോഡലുണ്ട്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഏറ്റവും പുതിയ മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല അക്കേഷ്യ വരുന്ന അതുപോലത്തെ പല വെറൈറ്റി മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നല്ല കിടിലൻ മോഡൽ ഗ്ലാസ്സുകൾ നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നിങ്ങൾക്ക് ഗ്ലാസ് നല്ല ലുക്കായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക, അതുപോലെ ബെൻഡഡായിട്ടുള്ള ചെയറുകൾ, അപ്പോൾ ഇത് ചെയറുകൾ തന്നെ എത്രയോ കളക്ഷൻ നമ്മൾ LYCA FURNITURE-ലുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ പെട്ടെന്ന് വന്നോളൂ. അതുപോലെ തന്നെ സോഫയായാലും അതുപോലെ ബെഡ്റൂം സെറ്റായാലും എന്തുമായി ഫർണിച്ചർ ഐറ്റംസ് എന്തുമായിക്കോട്ടെ എല്ലാം LYCA FURNITURE-ലുണ്ട്. എല്ലാത്തിനും ഇപ്പോൾ സ്പെഷ്യൽ ഓഫറാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇതൊക്കെ കിടിലൻ മോഡലാണ്. ഒക്കെ നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏതൊരു മോഡലായാലും LYCA FURNITURE വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് വന്നോളൂ. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പെട്ടെന്ന് ഷെയർ കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.